ജയിലുകളെല്ലാം നിറഞ്ഞു കിടക്കുകയാണ്. അണ്ടർ പ്രിസണേഴ്സിനെ കൊണ്ട് പ്രിസൺസ് എല്ലാം ഓവർ ക്രൗഡിംഗ് ആണ്. ഒരു രക്ഷയുമില്ല. നമ്മുടെ പ്രശ്നങ്ങളാണ്. പിന്നെ ടെക്നോളജി ലീഗൽ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്നില്ല, ഒരു കാര്യവും നടക്കുന്നില്ല. നമ്മുടെ മെയിൽ വന്നു, സംവിധാനങ്ങൾ വന്നു, എന്നിട്ടും യാതൊരു വിധത്തിലുള്ള ടെക്നോളജിക്കൽ ഡെവലപ്മെന്റും ക്രിമിനൽ ജുഡീഷ്യൽ സിസ്റ്റത്തിൽ ഇല്ല. നമുക്കറിയാവുന്നുള്ള ഫാക്ടുകൾ. പിന്നെ ജസ്റ്റിസ് ഡിലേ ചെയ്യും. Justice delayed is justice denied എന്ന് പറയുന്ന പോലെ ഒരു നീതി കിട്ടുന്നില്ല. ആൾക്കാരുടെ പരാതിയാണ്, നമ്മുടെയും പരാതിയാണ്. ഒരിടത്തും നീതി കിട്ടുന്നില്ല. നിയമം ഭയങ്കരമായിട്ട് ഡിലേ, ജസ്റ്റിസ് ഭയങ്കരമായിട്ട് ഡിലേ. കോടതികളിലെ കേസുകൾ ഇഷ്ടം പോലെ കെട്ടിക്കിടക്കും. Large pendency, low conviction rate. എല്ലാ ദിവസവും പത്രങ്ങൾ വരാറുണ്ട്. ശിക്ഷ കുറയുന്നു കുറയുന്നു, പലയിടത്തും പല കേസുകൾ വിട്ടുപോകുന്നു. ഇതെല്ലാം ഇപ്പോഴത്തെ ചലഞ്ചസ് ആണ്. മീഡിയകളിൽ കൂടെയും ഞാനും മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിപ്പോ നമ്മൾ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ് ആണ്. ഇക്കാര്യത്തിൽ ആർക്കും തർക്കമില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് ഈ കറണ്ട് ചലഞ്ചസ് ഇപ്പൊ നമ്മൾ ഫേസ് ചെയ്യുന്നത്.